ഹരേ കൃഷ്ണ. ഈ സന്ധ്യാവേള നിങ്ങളോട് അതിമനോഹരമായ ഒരു അനുഭവം പറയാൻ ഞാൻ തിരഞ്ഞെടുത്തത് ഇത് കണ്ണനുള്ള ഒരു നിവേദ്യമാണ്. ഒരു ചേച്ചിയുടെ ജീവിതകഥ. ജീവിതകഥ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കണ്ണീരുണ്ട്, സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ഭഗവാന്റെ അനുഗ്രഹവുമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില വാക്കുകൾ വളരെ ത്രില്ലിംഗായിട്ട് എനിക്ക് തോന്നിയിരുന്നു ചില സമയത്ത്. ഒരു guruvayur യാത്ര നടത്തിയ മനസ്സുകൊണ്ട് ആ അത്രയും മനോഹരമായിട്ടുള്ളതാണ്. നിങ്ങൾ കുറച്ച് സമയം ഇത് കേൾക്കാൻ എന്ത് തന്നെയായാലും ചെലവഴിക്കണം. നേരിട്ട് കണ്ണൻ്റെ അനുഭവത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ കണ്ണ, തൃമധുരത്തിൽ ഓരോരുത്തരും അനുഭവം പറയുമ്പോൾ എൻ്റെ കാര്യം പറയാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മനസ്സിൽ പറയും, കണ്ണൻ അനുവാദം തരട്ടെ എന്ന്. അങ്ങനെ നമ്പർ കൊടുത്തു, കണ്ടു, മെസ്സേജ് അയച്ചു, റിപ്ലൈ കിട്ടി. പറയാൻ അനുവാദം കണ്ണൻ തന്നു. എനിക്ക് അൻപത്തിരണ്ട് വയസ്സായി. മുപ്പത്താറാമത്തെ വയസ്സിലെ ഭർത്താവ് മരിച്ചു. ഒരു മോളാണ് എനിക്ക്. എൻ്റെ അച്ഛൻ എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ മരിച്ചു. അത് കഴിഞ്ഞ് ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരും പറയും കല്യാണം കഴിഞ്ഞ് നല്ല ജീവിതമുണ്ടാകുമെന്ന്. വലിയ കുടുംബക്കാർ എന്ന് പറഞ്ഞ് ഒരു ജോലിയുമില്ലാത്ത അച്ഛൻ്റെ ആശ്രിതനായി നിൽക്കുന്ന ഒരാൾ ആയിരുന്നു എൻ്റെ ഭർത്താവ്. നല്ല രീതിയിൽ മദ്യപിക്കുമായിരുന്നു. ജോലി, വരുമാനം ഒന്നുമില്ല. എങ്കിലും മദ്യപാനത്തിനും സ്ത്രീധന പീഡനത്തിനും കുറവൊന്നുമില്ലായിരുന്നു. മോളെ ഗർഭിണിയായിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ജോലി എനിക്ക് കിട്ടി. അതുവരെ ഭർത്താവിൻ്റെ വീട്ടിൽ വേലക്കാരിയുടെ അവസ്ഥയായിരുന്നു. ഒരുപാട് അനുഭവിച്ചു. എല്ലാം അച്ഛൻ ചെയ്യുമെന്ന് വിചാരിച്ച് എൻ്റെ ഭർത്താവിന് കൊടുത്ത ഓഹരി ആറ് സെന്റ്, ഒരു കൊച്ചു വീട്. ബാക്കിയുള്ളവർക്ക് കോടിക്കണക്കിന് ആസ്തി കൊടുത്തു. ഭർത്താവ് മരിച്ചു. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പോരുന്നു. ഭർത്താവ് ജീവനോടെ ഉണ്ടായിരുന്ന സമയം എന്നെ അംഗീകരിക്കാത്തിടത്ത് നിൽക്കാൻ തോന്നിയില്ല. എൻ്റെ മോൾക്ക് എട്ട് വയസ്സ് കഴിഞ്ഞു. ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ, ഒരു പെൺകുഞ്ഞ്, ചെറിയത് എങ്കിലും ഒരു ജോലി ഉണ്ടായിട്ട് പോലും നാട്ടിലും വീട്ടിലും വിധവയ്ക്ക് കിട്ടേണ്ട എല്ലാ എല്ലാ അംഗീകാരവും കിട്ടി. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ എൻ്റെ ഓഫീസിൽ എല്ലാവരും എൻ്റെ മകളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ഭയങ്കര ആഘോഷമായിട്ട് നടത്തുമെന്നൊക്കെയുള്ള സംസാരങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ സമയം ഞാൻ ഒരുപാട് സങ്കടത്തിലിരിക്കുന്ന സമയം, മരണത്തെക്കുറിച്ച് മാത്രം ചിന്ത. എൻ്റെ മോൾക്കാണെങ്കിൽ പത്ത് വയസ്സാകത്തേ ഉള്ളൂ. അപ്പോൾ ഉടനെ ഞാൻ പറഞ്ഞു, എൻ്റെ മോളുടെ കല്യാണം അവളുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. വരുന്ന ചെക്കൻ്റെ ജാതി നോക്കില്ല, മതം നോക്കില്ല. ഞാൻ guruvayur അമ്പലത്തിൽ കൊണ്ടുപോയി രണ്ട് തുളസിമാല വാങ്ങിയിട്ട് ഞാൻ കണ്ണൻ്റെ മുന്നിൽ വെച്ച് കൈപിടിച്ചു കൊടുക്കുമെന്ന് ഭയങ്കര ആത്മസംഘർഷത്തിലാണ് പറഞ്ഞത്. കാരണം ഇരുപത്തഞ്ച് വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം. ഞാനൊരു മോശം വഴിയിൽ എങ്ങും പോയില്ല. എൻ്റെ അമ്മയ്ക്കും മരിച്ചുപോയ എൻ്റെ അച്ഛൻ ഒരു പേരുദോഷവും കേൾപ്പിക്കാതെ ജീവിച്ചിട്ട് എൻ്റെ വിവാഹ ജീവിതം ഒരു ദുരന്തമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ ജാതകം തമ്മിൽ സമസപ്തമമെന്ന് വിശേഷപ്പെട്ട പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞ് കല്യാണം നടത്തി ആറുമാസം കഴിഞ്ഞ് ശാരീരികവും മാനസികവുമായ പീഡനമൊക്കെയായിരുന്നു സ്ത്രീധനത്തിൻ്റെ പേരിൽ. എന്നെ പലരും കളിയാക്കിയിട്ടുണ്ട്, ഇന്നാളിൻ്റെ മരുമോൾക്ക് എന്തിനാ ഈ നക്കാപ്പിച്ച് ശമ്പളം ഉള്ള ജോലിയെന്ന്. പക്ഷേ ആ ചെറിയ വലിയ ജോലി ഉള്ളത് കൊണ്ടാണ് ഞാൻ കുടുംബം പുലർത്തിയത്. ജോലി കളയാൻ ഒരുപാട് ഭർത്താവിൻ്റെ ആൾക്കാർ ശ്രമിച്ചു. എല്ലാ ഭാര്യമാരെയും പോലെ മദ്യപിച്ചു വരുമ്പോൾ ഞാൻ അടിയുണ്ടാക്കിയിട്ടുണ്ട്. അത് ജോലിയുടെ അഹങ്കാരമെന്ന് പറഞ്ഞ് ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ബാഗ് പിടിച്ചു വലിച്ച് അകത്ത് കയറ്റി കതകടയ്ക്കും. രാത്രി പുറത്ത് നിർത്തി കതകടയ്ക്കും. ചിലപ്പോൾ മോള് കുഞ്ഞാണ്, അവളും കാണും മഞ്ഞത്ത് വെളിയിലിരിക്കാൻ സ്ത്രീ സ്ത്രീധനത്തിന് വേണ്ടി. അന്ന് ഇത് ഒന്നും എൻ്റെ അമ്മയോ ആരും അറിഞ്ഞിട്ടില്ല.
പറയാൻ ഒരുപാടുണ്ട്. അവിടെ നിന്ന് എല്ലാം ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് അതിശയമാണ്. മോൾക്ക് കല്യാണ സമയമായപ്പോൾ ഞാൻ മാട്രിമോണി രജിസ്റ്റർ ചെയ്തു. ഒത്തിരി വിവാഹാലോചനകൾ വന്നു. എൻ്റെ അവസ്ഥ കൊണ്ടാകും സ്ഥിരം ജോലിയുള്ള ഒരു പയ്യനെ കൊണ്ട് എൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കാൻ ഭഗവാൻ ഇടയാക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഏഴ് ഗ്രഹനില ഒരുമിച്ച് നോക്കാൻ ജ്യോത്സ്യർക്ക് അയച്ചു കൊടുത്തു. അതിലൊരെണ്ണം സർക്കാർ ജോലിയുള്ള പയ്യനായിരുന്നു. അത് ചേരണേ എന്ന് പ്രാർത്ഥിച്ചു. ഏഴെണ്ണവും ചേരില്ല എന്ന് പറഞ്ഞു. ഇവർക്കും എല്ലാവർക്കും മെസ്സേജ് അയച്ചു ചേരില്ല എന്ന്. സർക്കാർ ജോലിയുള്ള പയ്യൻ എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ട് ഞാൻ നിത്യവും ദൈവത്തിൻ്റെ സ്റ്റാറ്റസ് ഇടും, ഇതിനൊക്കെ കമൻ്റ് ഇടും. അങ്ങനെ ഒരു ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ ഇന്നൊരു പെണ്ണിനെ പോയി കണ്ടു, ആയുർവേദ ഡോക്ടറാണ്, മിക്കവാറും ഇത് നടക്കുമെന്ന്. എനിക്കൊരു മോനില്ലാത്തത് കൊണ്ടാണോ കണ്ണൻ്റെ വേല ആണോ, കുറച്ച് ദിവസം കൊണ്ട് എന്തോ ഒരു ഇഷ്ടം അവനോടുണ്ടായി. കല്യാണം നടക്കുമെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ നല്ല കാര്യം കല്യാണത്തിന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. അപ്പം എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു, ഈ കല്യാണം മുടങ്ങിയാൽ നീ വീണ്ടും ഇതിനെപ്പറ്റി ചിന്തിക്കണം. ഞാനപ്പോൾ കണ്ണനോട് പറയുക, എൻ്റെ കണ്ണ എന്താ ഇങ്ങനെ ഞാൻ ചിന്തിക്കുന്നത്? ആ കുഞ്ഞ് സന്തോഷത്തോടെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഉടനെ ഇങ്ങനെ ചിന്തിച്ചു. എൻ്റെ മനസ്സ് എത്ര മോശമാണ്, പൊറുക്കണേ കണ്ണ എന്ന് പ്രാർത്ഥിച്ചു. ഉറങ്ങാൻ നോക്കി, ഉറക്കം വരുന്നില്ല. ഇതൊക്കെ കണ്ണൻ്റെ തിരക്കഥയാണ് എന്ന് ഈ പ്രാന്തി അറിഞ്ഞില്ല കണ്ണ. പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിയാകും. ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ മെസ്സേജ് വരുന്നു, ആ കല്യാണം മുടങ്ങിയെന്ന്. ഇത് കേട്ട് ആർക്കും സന്തോഷം വരില്ല, പക്ഷെ എനിക്ക് വന്നു. അപ്പം മനസ്സിലായി ഇത് വേറെയാണ് കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇഷ്ടമാണ്, ജാതകമാണ് പ്രശ്നമെന്ന്. അവന് ഈശ്വരനിലാണ് വിശ്വാസം, ജ്യോത്സ്യനിൽ അല്ല എന്ന് പറഞ്ഞു. എൻ്റെ ഒരു കാര്യം ഭഗവാൻ പരീക്ഷണത്തിൽ കൂടിയാണെങ്കിലും മറുപടി തന്നു, ജാതകം നോക്കില്ല എന്നത് നമ്പർ വൺ. അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങ് നിശ്ചയമൊക്കെ കഴിഞ്ഞു. ഗുരുവായൂർ വെച്ച് കല്യാണം നേർച്ച കൊണ്ട്. ഇത് പറയുമ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് സമ്മതമാകുമോ? ഞാൻ അവൻ്റെ അമ്മയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഗുരുവായൂരിൽ വെച്ച് നടത്തുന്നതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്ന്. അപ്പോൾ അച്ഛൻ ഫോൺ വാങ്ങിയിട്ട് പറയാ, ഞങ്ങൾ അത് കേട്ട് ത്രില്ലിലാണ് എന്ന്. കാരണം ഞങ്ങൾ എപ്പോഴും എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നവരാണ്. അന്ന് അവിടെ പോയി ഇതൊക്കെ ചെയ്യാൻ എൻ്റെ കൂടെ ആര് വരും, ഇത് ഗുരുവായൂരിൽ അറേഞ്ച്മെൻറ്റ്സിനൊക്കെ ആര് വരുമെന്നുള്ള ചിന്ത എന്നെ എപ്പോഴും അലട്ടിയിരുന്നു. നിശ്ചയം കഴിഞ്ഞ് പയ്യൻ്റെ അമ്മ വിളിച്ചു, നമുക്ക് ഗുരുവായൂർ പോകണ്ടേ, റൂമൊക്കെ ബുക്ക് ചെയ്യാൻ. ഇത് കേട്ടുണ്ടായ സന്തോഷം. ഞങ്ങൾ ഗുരുവായൂർ പോയി. അപ്പോൾ ലോക്ക്ഡൗൺ ആയിരുന്നു സമയം. പുറത്തുനിന്നൊക്കെ കണ്ണനെ കണ്ടു, കാര്യമൊക്കെ പറഞ്ഞു. എല്ലാം പയ്യൻ്റെ അച്ഛൻ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി കഥാ തിരക്കഥാ സംവിധാനമെല്ലാം എൻ്റെ കണ്ണനാണ് എന്ന്. തീർന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പൈസ സഹായിക്കാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞവർ സമയത്ത് ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു. അപ്പോൾ പൈസ ഇല്ല എന്നുള്ള മറുപടി കേട്ടു. അത് കേട്ട് പകച്ചു നിന്ന സമയം ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, പലരും പൈസ വേണോ വേണോ എന്ന് ചോദിച്ചു നിൽക്കുമായിരുന്നു. എൻ്റെ കഴിവല്ല, എൻ്റെ കണ്ണൻ്റെ കൃപ. കല്യാണത്തിന് മൂന്ന് ദിവസം ഉള്ളപ്പോൾ ഞാൻ ആലോചിച്ചു, ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ കൈപിടിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. എനിക്കൊരു സഹോദരനാണുള്ളത്. അവൻ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഗൾഫിലായിരുന്നു. കല്യാണ സമയം അവൻ നാട്ടിലുണ്ട്. എൻ്റെ കണ്ണാ, അവനെ നിർത്തി ഞാൻ പന്തലിൽ കൈപിടിച്ചു കൊടുത്താൽ നാട്ടിലുള്ളവർ വീട്ടിലുള്ളവരൊക്കെ പറയും അവൾ സ്ത്രീനായകത്വം കാണിച്ചു. എൻ്റെ പ്രാർത്ഥന എനിക്കും കണ്ണനും മാത്രമേ അറിയൂ. അതുകൊണ്ട് കല്യാണ ദിവസം പന്തലിൽ അവൻ കൈപിടിച്ചു കൊടുക്കട്ടെ. പുറത്ത് എവിടെയെങ്കിലും ഭഗവാൻ എനിക്ക് അവസരം തന്നാൽ ഞാൻ എൻ്റെ മക്കളെ കൈപിടിച്ച് കൊടുക്കാം. അല്ലാതെ കണ്ണൻ എന്നെ പരീക്ഷിക്കല്ലേ, എൻ്റെ മക്കളെ കാത്തുരക്ഷിക്കണേ.
എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ എന്ത് പറഞ്ഞാലും അത് പ്രതീക്ഷിച്ച് കണ്ണനിരിക്കും, മാറ്റം വന്നാൽ അതിന് നമ്മളെ വട്ടം ചുറ്റിക്കുമെന്ന്. എന്തായാലും കല്യാണം എടുത്തു. വീണ്ടും ലോക്ക്ഡൗൺ. സൺഡേ മാത്രമായിരുന്നു. തിങ്കളായിരുന്നു കല്യാണം. ഗുരുവായൂരമ്പലം ഞങ്ങൾക്ക് വേണ്ടി മാത്രം തന്നു എന്ന് വേണം പറയാൻ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവിടെ തിരക്കാണ്, എങ്ങനെ ഇതൊക്കെ സാധ്യമാകും? എല്ലാം എൻ്റെ കണ്ണൻ എൻ്റെ ഇഷ്ടം നടത്തി. തലേ ദിവസം എത്ര തവണ എൻ്റെ കണ്ണനെ കണ്ടു തൊഴുതു എന്നറിയില്ല. ദീപാരാധന തൊഴാൻ പറ്റി. എല്ലാം എൻ്റെ കണ്ണൻ. മുഹൂർത്തം എട്ട് മണിക്കാണ്. താലികെട്ട് കഴിഞ്ഞു. തിരുമേനി പറഞ്ഞു, ഇനി കൈപിടിച്ചു കൊടുക്കാൻ പെൺകുട്ടിയുടെ അച്ഛൻ വരാൻ പറഞ്ഞു. അപ്പോൾ ആരോ പറഞ്ഞു, അച്ഛൻ മരിച്ചുപോയി, മാമനാണ് കൈപിടിച്ചു കൊടുക്കുന്നത്, എങ്കിൽ മാമൻ വരാൻ പറഞ്ഞു. മാമൻ കൈപിടിച്ചു കൊടുക്കാൻ തുടങ്ങുമ്പോൾ അമ്മയും കൂടി വരൂ കൈപിടിച്ചു കൊടുക്കാനെന്ന് അത് തിരുമേനിയാണ് പറഞ്ഞത്. എങ്കിലും എനിക്ക് അത് തിരുമേനിയല്ല, സാക്ഷാൽ ശ്രീലകം വാഴുന്ന എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ, ആർക്കും വേണ്ടാത്തവളുടെ വാക്കിന് വില കൽപ്പിച്ച എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ. അത് പറഞ്ഞപ്പോൾ ശ്രീലകത്ത് മണിയടിച്ചു. ഞാൻ പന്തലിൽ നിന്നിറങ്ങി ഓടി കണ്ണൻ്റെ കൊടിമരം വരെ. എനിക്ക് എൻ്റെ കണ്ണൻ ഇത്രയും വലിയ ഭാഗ്യം തന്നു. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒത്തിരി അനുഭവിച്ചതിന് കണ്ണന് അറിയാമായിരുന്നു എല്ലാം. ഇപ്പോൾ കണ്ണൻ എൻ്റെ മോൾക്ക് ഒരു ഉണ്ണിക്കണ്ണനെയും തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിത കഥ, അനുഭവം എല്ലാം ഒന്നിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ കേൾക്കുക. ഈ സന്ധ്യാസമയം ഇത് തന്നെ കണ്ണനുള്ള ഒരു നിവേദ്യമായി മാറട്ടെ. ഹരേ കൃഷ്ണ.